Hi friends, welcome to our channel. അപ്പം എന്നാൽ നമ്മൾ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ, അപ്പോൾ പിള്ളേരൊക്കെ തറവാട്ടിലാണ്. അപ്പം നമ്മളിന്ന് വിചാരിച്ചു ഒരു അടിപൊളി ചിക്കൻ കറിയും കൊള്ളിയും ഉണ്ടാക്കിയാലോ വിചാരിച്ചു. അപ്പം നമ്മളിന്ന് കുക്കിംഗ് ചെയ്യണത് നമ്മൾ പുറത്താണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെ ഒരു പറമ്പുണ്ട്. പറമ്പിലാണ് നമ്മളിന്ന് നമ്മുടെ പാചകമൊക്കെ തന്നെ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് എൻ്റെ ക്യാമറമാൻ കുഞ്ഞുമോളാണ്. അപ്പോൾ കുഞ്ഞുമോൾ നിങ്ങൾക്ക് അവിടെ പറമ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്. അതായത് തെങ്ങുണ്ട്, വേപ്പുണ്ട്, ഇരുമ്പാമ്പുളി, ചക്ക, മാങ്ങ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അവർ കാണിച്ചു തരികയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൊള്ളി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി ഞാനിവിടെ ഉള്ളിൽ നിന്ന് തന്നെ അടുക്കളയിൽ നിന്ന് തന്നെ നന്നാക്കി നമ്മൾ അടുക്കളയിലത്തെ അടുപ്പമ്മയാണ് വെച്ചത്. നമ്മൾ ചിക്കൻ കറിയാണ് നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ആദ്യം തന്നെ കൊള്ളിയൊക്കെ നന്നാക്കി, എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാനും കുഞ്ഞുമോളാണ് ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ കൊള്ളി ഞാനിവിടെ തന്നെ നന്നാക്കി ഞാൻ വെട്ടി നുറുക്കി ഞങ്ങൾ അടുപ്പമ്മ വെച്ചിട്ട് ഞങ്ങൾ പറമ്പിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ
ഹലോ ഗായ്സ്, Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇൻട്രോ ഒക്കെ ഇപ്പോൾ ഈ നേരത്താണ് കേട്ടോ പറയണത്. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി കൊള്ളി ഞാൻ നുറുക്കി അടുപ്പമ്മ വെച്ച്.
അപ്പോൾ അതാ ചിക്കനൊക്കെ കഴുകി വെളുപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കനിലെ ബ്ലഡൊക്കെ നന്നായി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിനാഗിരി ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ചെറുനാരങ്ങ നീരൊഴിച്ച് ചിക്കൻ നന്നായി ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനൊരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനൊരു 2 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുനാരങ്ങ നീര് നമ്മുടെ കോഴിയിലേക്ക് നന്നായി പിഴിഞ്ഞു കൊടുക്കുക. ഇതാ ഉപ്പ് പൊടി ഇടാം.
സോൾട്ട്.
ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂൺ നിറച്ച്, ഞാനിത് അരയുടെ ടീസ്പൂണാണേ, 1 ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല, അത് നമ്മുടെ വീട്ടിൽ പൊടിച്ചതാണ്, വീട്ടിൽ വറുത്ത് പൊടിച്ചിട്ടുള്ള മസാലയാണ്. മല്ലിപ്പൊടി
മല്ലിപ്പൊടി.
2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ നമ്മൾ.
മസാലകളൊക്കെ ഓക്കെ ആയിട്ടില്ലേ?
ഇനി നമുക്ക് നന്നായി ഇത് മിക്സ് ചെയ്ത് വെക്കാം. മസാലകളൊക്കെ ഒരുമിച്ചിരുന്ന് ചേരട്ടെ. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചല്ല അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
ചിക്കൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞങ്ങൾ കുറച്ച് കൊള്ളി മേടിച്ചിട്ടുണ്ട്. അതൊന്ന് തൊലി കളഞ്ഞിട്ട് വെട്ടി നുറുക്കിയിട്ട് നമുക്കൊന്ന് അടുപ്പം വയ്ക്കാം. നല്ലോണം വേവണ കൊള്ളിയായിരുന്നു കേട്ടോ, അടിപൊളി കൊള്ളിയായിരുന്നു. അപ്പോൾ നമ്മുടെ അവിടെ ഉണ്ടായ കപ്പയാണ്, നമ്മുടെ പറമ്പിലല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ കപ്പയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു. അപ്പോൾ ഞാനൊക്കെ വെട്ടി നുറുക്കി കഴുകി അടുപ്പുമ്മ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് വെക്കണത് നമ്മുടെ അകത്തെ നമ്മുടെ ഉമർത്തുള്ള അടുപ്പുമ്മയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ കഴുകിയൊക്കെ അടുപ്പുമ്മയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ കാഴ്ചകളൊക്കെ കാണുന്നത് നമ്മുടെ വീടിൻ്റെ അടുക്കളപ്പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അടുക്കളപ്പുറത്താണ്, അടുക്കള കിണറാണ് കേട്ടോ. നമുക്ക് ഞാൻ ഈ കിണറിൻ്റെ ഈ തിണ്ടുമ്മ ഇരുന്നിട്ടാണ് ഈ കൊള്ളി നേരിയാക്കണത്. എൻ്റെ ബാക്കിൽ നെറ്റ് ഇട്ടിട്ടുള്ളതാണ്, നെറ്റ് ഇട്ടിട്ടുള്ള കിണറാണ് കേട്ടോ. നെറ്റ് ഇട്ടിട്ട് മറ്റേ കമ്പി ഇതൊക്കെ ഇട്ടിട്ടില്ലേ, അങ്ങനത്തെ കിണറാണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് കോരാൻ ഇങ്ങനെ തുറക്കുക വേണ്ടോ, അത് കഴിഞ്ഞാൽ മൂടിയിടുക വേണ്ടോ. അപ്പോൾ തെറ്റത്തൊക്കെ ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് നമുക്ക് ബാക്കിലായിട്ടാണ് ഈ പറമ്പ് വരുന്നത്. പറമ്പിൽ എല്ലാ വക സാധനങ്ങളും ഉണ്ട് കേട്ടോ. തെങ്ങുണ്ട്, മാവുണ്ട്, ചക്കയുണ്ട്, എല്ലാ വക സാധനങ്ങളുണ്ട്. തെങ്ങുമ്മയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം വെച്ചിട്ടുള്ളൂ. അത് 3 കൊല്ലത്തെ തെങ്ങാണെന്ന് തോന്നുന്നു. അപ്പോൾ അതേ മാവുമ്മ ആദ്യമായിട്ടുണ്ടായിട്ടുള്ളൊരു മാങ്ങയാണ് കേട്ടോ, മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ അതിനോട് സൈഡ് ചേർന്നൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴി ഭാഗത്തേക്ക് പോയ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അടുക്കളയോട് ഭാഗത്ത് ചേർന്നിട്ടുള്ള അവിടെയാണ് നമ്മുടെ അന്നത്തെ ചിക്കൻ കറിയുടെ പാചകം കേട്ടോ.
ഗൈസ്, നമ്മൾ ഈ ചിക്കൻ കറിയിൽ ചുവന്നുള്ളിയാണ് കൂടുതലും വേണ്ടത്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ചുവന്നുള്ളി, കുറച്ചധികം ചുവന്നുള്ളി വേണം. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിവിടെ കൊള്ളി അടുപ്പും വെച്ചിട്ടുണ്ട്. നമ്മൾ മൺകലത്തിലാണ് കൊള്ളി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അടുപ്പ് സൂപ്പർ അടുപ്പാണ് കേട്ടോ, പെട്ടെന്ന് കത്തിപ്പിടിക്കും. അപ്പോൾ ഇവിടെ തന്നെയാണ് അമ്മയും അവരൊക്കെ അമ്മയൊക്കെ ചോറ് വയ്ക്കണ അടുപ്പൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊള്ളി അതുമ്മ വെച്ചു. വിറകൊക്കെ നമുക്ക് അത്യാവശ്യം വിറക് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓപ്പണായിട്ടാണ് ഈ അടുപ്പുള്ളത് കേട്ടോ.
ചുവന്നുള്ളി ഒരു പാത്രം നിറച്ച് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. ചെറുത് വലിയ ഉള്ളിയാണ്, അപ്പോൾ നമുക്ക് ചെറുതാക്കി ചെറുതാക്കി കഷ്ണങ്ങളാക്കി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് വരാം.
ചോപ്പ് ചെയ്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉള്ളി ചോപ്പ് ചെയ്തും മിളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തും വെച്ചിട്ടുണ്ട്.
എവിടെ?
ഇവിടെ വീണ്ടും തൊട്ടപ്പോൾ അടുപ്പ് കത്തിക്കുകയാണ്. ഇവിടെ എന്തിട്ട് വെച്ചേക്കണ അടുപ്പിൽ?
കൊള്ളി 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 പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
കൊള്ളി പുഴുങ്ങ വെച്ചതാണ്. കറിവേപ്പില. ഞാൻ അങ്ങോട്ട് വരും ഇനിയാ. എന്തുട്ടാ പറയ് പറയ്.
അപ്പോൾ ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പറമ്പിലാണ് നമ്മുടെ പാചകമൊക്കെ. വായ നമ്മുടെ പറമ്പ് കാണിച്ചത്. സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ ഗ്യാസ് അടുപ്പ് നമ്മളൊരു സ്ഥലത്ത് സെറ്റാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിവേപ്പില നമ്മുടെ പറമ്പിൽ തന്നെ ഞാൻ ഫ്രഷായി പൊട്ടിച്ചതാണേ. നമുക്കിതാ ഇതിലിട്ട് കൊടുക്കാം.
ഈ my God.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമ്മൾ നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിട്ടുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചിക്കൻ ഇട്ട് കൊടുത്തു. ഒരു 3 ട്രിപ്പ് വറക്കാനുള്ള ചിക്കൻ തന്നെയായിരുന്നു കേട്ടോ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ, നമ്മുടെ അടുപ്പ് എന്ന് പറഞ്ഞാൽ സൂപ്പർ അടുപ്പാണ് കേട്ടോ. പക്ഷേ അടിഭാഗം മാത്രമായിട്ടൊരു ഡയറക്റ്റ് ഒരു ഭാഗത്തേക്ക് മാത്രം പെട്ടെന്നാവും കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, വേഗം വേഗം ഓരോ ഭാഗം നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരുവിധം സെറ്റായിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരേ ഭാഗം ആവുമ്പോൾ നമ്മൾ മറിച്ചിട്ട് മറിച്ചിട്ട് നോക്കണം. കാരണം ഡയറക്റ്റായിട്ടൊരു ഭാഗത്തേക്ക് മാത്രമാണ് അതിലേക്ക് ചൂടെടുക്കണ കാരണം നമുക്കൊരു ചെറിയ പാത്രം തന്നെ അടികട്ടി ഒന്നുമില്ലാത്ത പാത്രം പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മറിച്ചെടുത്തിട്ട് ഒരു ട്രിപ്പ് അങ്ങനെ വേഗം ഞാൻ കോരിയെടുത്തു കേട്ടോ. സുഖമാണ് കേട്ടോ, നമുക്ക് പുറത്തൊക്കെ ഇരുന്ന് പാചകം ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടുപ്പ് തന്നെയാണ് കേട്ടോ ഈ അടുപ്പ്.
ചിക്കൻ നന്നായി മുരിഞ്ഞു വരുമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്, ഞാനതൊന്ന് കോരിയെടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ പറമ്പിൽ നിറച്ച് വേപ്പലയുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ വേപ്പുണ്ട്. അപ്പോൾ വേപ്പല നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടംമാതിരി വേപ്പലയുണ്ട്. ഞാൻ ഒരു ദിവസം ഈ പറമ്പിൻ്റെ ഫുൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അച്ചമ്മയൊക്കെ ഉറങ്ങുമായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയത്. അപ്പോൾ അച്ചമ്മ ഉറക്കത്തുനിന്ന് വരുമ്പോൾ ഞങ്ങളിവിടെ ചിക്കൻ പൊരിക്കലൊക്കെയാണ്. അപ്പോൾ അച്ചമ്മ കുറച്ച് നേരം ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. ചായ കുടിക്കണ നേരമായില്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ചിക്കൻ വറക്കണ നോക്കിയിട്ട് അച്ചമ്മ ഞങ്ങളുടെ അവിടെ പറമ്പിൽ ഇരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാണ് പോയത്. അപ്പം മൂത്താളുണ്ട്, മൂത്താളും കൂടി വന്നു ചിക്കൻ വറുത്ത് ടേസ്റ്റൊക്കെ നോക്കി നിന്നു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ പാത്രത്തിലേക്ക് കുറച്ച് കരിഞ്ഞ ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതില്ലേ, അത് ഞാൻ ഈ വെളിച്ചെണ്ണേനെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും കേട്ടോ. ഈ അടുപ്പിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പെട്ടെന്ന് ചൂടായി നമ്മളെന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വേഗം സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഞാൻ ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി, അതന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. ഈ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത് ഈ ചുവന്നുള്ളിയാണ്. അപ്പം ഞാനൊരു അര കിലോനും കൂടുതലും ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളിയായിരുന്നു. അത് നന്നായി ചോപ്പ് ചെയ്തിട്ട് നമ്മുടെ ഈ വെളുത്തുള്ളി ഇഞ്ചി മൂത്തയിലേക്ക് നമുക്ക് ഈ ചുവന്നുള്ളി മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും ഒരാൾ ഏറ്റ് വന്നു, ഉറക്കത്തിലായിരുന്നു. ആൾ ഏറ്റ് വന്നിട്ട് ചിക്കൻ വറക്കുകയാണോ എന്നൊക്കെ നോക്കിയിട്ട് നിൽക്കുക. പിന്നെ ശ്രദ്ധിക്കണമല്ലോ, അടുപ്പല്ലേ. അപ്പോൾ മേമ കടിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇട്ട് നന്നായി അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇല്ലേ, നമ്മുടെ ഈ കുത്തുമുളക് എന്ന് പറയുന്ന സംഭവം ഇട്ട് കൊടുത്തു. നമ്മുടെ അവിടെ എരിവ് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾക്കായാലും എരിവ് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു നമ്മുടെ മുളകിൻ്റെയൊക്കെ ഒരു മണം മാറണ വരെ ഒന്ന് മൂക്കുക. അപ്പോൾ നല്ല വെയിൽ വന്നു തുടങ്ങിയിട്ട് ഒരു 5 മണി നേരമൊക്കെ ആയി കേട്ടോ. നല്ലോണം മൂത്ത് വന്നപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനില്ലേ, ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് മൊത്തം നന്നായി മസാല നമ്മുടെ ചിക്കനിലേക്ക് ആവണ വിധം നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചിക്കൻ നന്നായി മൂത്ത് മറ്റേ റോസ്റ്റ് ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വറുത്ത് വേഗം എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചു. മൂടി വയ്ക്കുമ്പോൾ നമുക്ക് ചിക്കനൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങും കേട്ടോ. നമുക്ക് അധികം വെള്ളമൊന്നും ഇറങ്ങില്ല, കുറച്ച് വെള്ളം തന്നെ ഇറങ്ങുള്ളൂ. അപ്പോൾ ഒക്കെ അതാ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. നമ്മളിരിക്കുന്ന ഭാഗത്ത് കുറച്ച് വെയിൽ വന്നപ്പോൾ നമ്മുടെ അച്ചാച്ചൻ അടുപ്പും നമുക്ക് നമ്മുടെ ഇരുമ്പമ്പുളി ഉണ്ട് അവിടെ, അതിൻ്റെ ചോട്ടിൽ വെയിൽ ഇല്ല, തണലാണ്. വെയിലൊന്നും അങ്ങനെ വെയിലില്ല കേട്ടോ. പറമ്പിൽ നല്ല സുഖമാണ്, നല്ല തണവാണ് കേട്ടോ. അപ്പോൾ ഈ പാചകം ചെയ്യാനൊക്കെ നമുക്ക് പറമ്പിൽ ഇരുന്ന് ചെയ്യുമ്പോൾ നല്ലൊരു വൈബല്ലേ. അപ്പോൾ നമ്മൾ ഇരുമ്പമ്പുളിയുടെ ചോട്ടിലേക്ക് കൊണ്ടുവച്ചു. അപ്പോൾ നല്ല തണലാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം നമ്മുടെ ആ മസാലയൊക്കെ ഉള്ള ആ പാത്രത്തിൽ കുറച്ച് ചിക്കൻ വറുത്ത പാത്രത്തിൽ കുറച്ച് വെള്ളം, അതായത് തിളപ്പിച്ച വെള്ളം ഒഴിക്കണേ. തിളപ്പിച്ച വെള്ളം ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതൊന്ന് സെറ്റായത് അതിൽ മൊത്തം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ അച്ഛമ്മ അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാറായി എന്ന് പറയുകയാണ്. അപ്പോൾ മൊത്തം സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു. പൂച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അച്ചാച്ച അവിടെ ഇറച്ചി കൂട്ടാൻ്റെ അടുത്ത് അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ ഫുൾ ഇളക്കി സെറ്റാക്കാണ്. ഇനി ഒന്ന് കുറുകി വരിക വേണ്ട കേട്ടോ. അപ്പോൾ അടിപൊളി ചിക്കൻ കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തിളച്ച് വരുന്നുണ്ട് നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ അതാ ഞാൻ കുറച്ച് മസാലയല്ലേ ഇട്ടിട്ടുള്ളൂ, നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല. നല്ല മണം കേട്ടോ മസാല. അപ്പോൾ കുറച്ചിടാനേ പാടുള്ളൂ, അധികം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കുത്താവും. അപ്പോൾ കുറച്ചും കൂടി മസാല ഇട്ട് കൊടുത്തു. മസാല ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കുറുകാൻ വേണ്ടി വെച്ചു. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിയില ഇട്ട് നന്നായി ഇളക്കി മൂടി വെച്ചു. അപ്പോൾ ഇറച്ചിക്കറിയൊക്കെ സെറ്റായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് കൊള്ളി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം.
നമ്മുടെ കൊള്ളിയും നല്ല ചൂടുണ്ട് കേട്ടോ. കൊള്ളിയും നമ്മുടെ ചിക്കൻ സ്പെഷ്യൽ ചിക്കൻ കറിയും കൂട്ടിയിട്ട് സൂപ്പറാണ് കേട്ടോ. പക്ഷേ ചിക്കൻ കറി ഇതുപോലെ ഉണ്ടാക്കി നോക്ക് കേട്ടോ, അടിപൊളിയാണ്.
ബൗ. അപ്പം നമ്മൾ കറി കൂട്ടി കഴിക്കാൻ പോവാണ് കേട്ടോ.
ഇവിടെ ഇരുന്ന പപ്പ് കഴിക്കാം.
അമ്മ കഴിക്കണില്ലേ?
കുറച്ച്
നമ്മൾ കറി കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ thank you guys.
അപ്പോൾ ദാ നമ്മുടെ പൊറോട്ടയും ചിക്കൻ കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ എത്രയ്ക്കുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, ടാറ്റാ.